Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളുടെ ആംസ് ബുട്ടിക്കിൽ ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മളുടെ അജ്രക് modal സിൽക്കിന്റെ 2 പീസ് സ്യൂട്ട്സ്. അപ്പോൾ അതിന്റെതാ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. മോർ ദാൻ ഒരു 30 പീസസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റമദാൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കുറേ പീസസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വിക്കായിട്ടൊന്ന് കാണാം. പക്ഷേ ഇതിന്റെ ഫുൾ ഓപ്പൺഡ് വീഡിയോ ഞാൻ ഇതിൽ ലെങ്തി വീഡിയോ ആയിട്ട് ചെയ്യണില്ല, കാരണം ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പൊ ഞാൻ ഡിസൈൻസ് ഒന്ന് റാൻഡം ആയിട്ടൊന്ന് കാണിച്ചു പോവാം. നല്ല നല്ല ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഗ്രീനിലും ബ്രിക്ക് റെഡിലും ബ്ലാക്കിലൊക്കെ ദാ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ഒക്കെ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പിക്ചേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് പിക്ചേഴ്സ് ഞാൻ അയച്ചു തരാം. ഞാനൊന്ന് ഉള്ള ഡിസൈൻസും കളേഴ്സൊക്കെ നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാനൊന്ന് ക്വിക്കായിട്ട് കാണിച്ചു പോവാണ്. ഞാൻ ഈ കാണിക്കുന്നത് മാത്രമല്ല, ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. ബ്രിക്ക് റെഡില്, ബ്ലൂവിലുണ്ട്. ബ്ലൂവിൽ തന്നെ ദാ ഒരുപാട് വെറൈറ്റി കളർ കോമ്പിനേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളുടെ വനസ്പതി അജ്രക് modal സിൽക്ക് ഒക്കെ ഇല്ലേ, ആ ഒരു കളർ ടോണിൽ ചെയ്തു വരുന്ന ഡിസൈൻസ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ലാസ്റ്റ് ടൈം ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ട് തീർന്നു പോയൊരു കളർ കോമ്പിനേഷൻ ആയിരുന്നു നമ്മളുടെ ഈ ഒരു ബീജ് അല്ലെങ്കിൽ ഒരു വൈറ്റ് കളർ ടോൺ വരുന്ന സ്യൂട്ട്സ്. അപ്പൊ അതിന്റെയും നല്ല കളർ കോമ്പിനേഷൻസും ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമ്മളുടെ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ഇതെല്ലാം 100% ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സ്യൂട്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസും ഡൈ മിസ്റ്റേക്സും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചില കസ്റ്റമേഴ്സിനുള്ള ഒരു ഡൗട്ടാണ്, modal സിൽക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണെന്ന്. ആണ്, സാരികളിലും സ്യൂട്ട്സിലും കട്ടിയുള്ള മെറ്റീരിയൽ ഉണ്ട്. പക്ഷെ ചില മെറ്റീരിയലിൽ മീൻസ് ചില ഡിസൈൻസിൽ ഫാബ്രിക്കിന്റെ കട്ടി കുറച്ചാണ് ചെയ്യണം. കാരണം അത് ഡിപ്പെൻഡ്സ് ഓൺ the design, അതിനനുസരിച്ചിട്ടാണ് ഫാബ്രിക്കിന്റെ തിക്നെസ് നമ്മളല്ല ഡിസൈഡ് ചെയ്യണം, മാനുഫാക്ചറേഴ്സ് ആണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ നിന്ന് ഒരു വൺ ടൈം മേടിച്ച കസ്റ്റമറിന് കിട്ടിയിരിക്കുന്ന കട്ടിയുള്ള മെറ്റീരിയൽ ആയിരിക്കാം, ചിലപ്പോൾ നെക്സ്റ്റ് ടൈം കിട്ടുന്ന കുറച്ച് തിക്നെസ് കുറഞ്ഞതായിരിക്കാം. അത് അവർ ഡിസൈൻ അനുസരിച്ചിട്ടാണ് മെറ്റീരിയലിന്റെ തിക്നെസ്, മീൻസ് അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ബ്ലോക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് മെറ്റീരിയൽസ് ഒക്കെ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ കുറേ പേർക്ക് ഉണ്ട്, അതറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്ത് ഡൗട്ട് നിങ്ങൾക്ക് മെറ്റീരിയലിനെ കുറിച്ചോ ഫാബ്രിക്കിനെ കുറിച്ചോ വാഷിങ്ങിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മളത് പറഞ്ഞുതരാൻ റെഡിയാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ലൈവ് പിക്ചറോ എന്ത് വേണമെങ്കിലും അയച്ചു തരാം. നല്ല നല്ല കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. ബ്ലാക്കിലൊക്കെ കുറേ യുണീക്ക് ആയിട്ടുള്ള പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ കംപ്ലീറ്റ് വീഡിയോ, കംപ്ലീറ്റ് പിക്ചർ ഞാൻ എടുത്ത് വേറെ ഇരിക്കുന്ന പിക്ചേഴ്സ് എടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. നമുക്ക് വാട്സാപ്പിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി.
പിന്നെ ഇത് ഫോൾഡ് ചെയ്യാനൊക്കെ അതിൻ്റെ ഒരു ഭംഗി പോകും നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. കണ്ടോ, ഇതൊക്കെ റാപ്പിഡ് ഡിസൈനൊക്കെ ഭയങ്കര Trending ആയിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് പ്രിന്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട് ഇത്തവണ. ഇതിൻ്റെയൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മളിത് വെയർ ചെയ്ത് കാണുമ്പോഴത്തേക്കും ആ ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. അതിപ്പോൾ ഓരോ മെറ്റീരിയലും അങ്ങനെ തന്നെയാണ്. എന്താ ബ്ലാക്കിൽ വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പിക്ചേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളുടെ പ്രീ ബുക്കിംഗ് ചെയ്തതെല്ലാം ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട് പ്രോഡക്ട്സ് എല്ലാം. പിന്നെ പ്രീ ബുക്കിങ്ങിന്റെ ടൈം കുറച്ച് ലേറ്റ് ആയെന്ന് വെച്ചാൽ ഈ റമദാൻ ടൈം ആയതുകൊണ്ട് തന്നെ ഇവരും ഈ ചെയ്യുന്ന ആൾക്കാർ, അതായത് നമ്മളുടെ മാനുഫാക്ചറേഴ്സും അവരും നൊയമ്പിലേക്കാണ്. അപ്പോൾ അവർ ഡേ ടൈമിലൊന്നും വർക്ക് ചെയ്യില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു ചെറിയ ഡിലേ വന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒരു പ്രത്യേക തരം പ്രിന്റിങ് ടെക്നിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത് കാണുമ്പോഴത്തേക്കും നരച്ചതാണെന്ന് ഓർക്കും, പക്ഷെ അങ്ങനെയല്ല, ആ കൈൻഡ് ഓഫ് അതിന്റെ ഡിസൈൻ അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ഫസ്റ്റ് ടൈം കൊണ്ടുവരാണ്. യുണീക്ക് ആയിട്ടുള്ള ഡിസൈനർ വെയർ കോൺസെപ്റ്റിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു ചാനലിലും ഇത്രയും വെറൈറ്റി ഓഫ് ഡിസൈൻസ് കൊണ്ടുവരില്ല. കാരണം നമ്മൾ എന്താ പറയുക, 5 ഡിസൈനോ 6 ഡിസൈനോ ഒന്നും അല്ല, 27 പീസ് ആണെങ്കിൽ 27 ഡിഫറെൻറ്റ് പ്രിന്റിലാണ് നമ്മൾ കൊണ്ടുവരണേ. ഓക്കെ, ഇതിൻ്റെയൊക്കെ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്, പക്ഷെ ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടില്ല. നമുക്കിപ്പോൾ തീർന്നു പോയാലും പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് നമുക്ക് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടില്ല. മെറ്റീരിയലിൻ്റെ വൺസ് സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്കും ഞാൻ കസ്റ്റമേഴ്സിനെ ഇൻഫോം ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേര് സ്യൂട്ട്സിൻ്റെ വീഡിയോ തപ്പി നടന്നിട്ട് ലാസ്റ്റ് കിട്ടി എന്നൊക്കെ പറയാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും അറിയാവുന്നവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബെസ്റ്റ് ആൻഡ് ഒരു അഫോർഡബിൾ റേഞ്ചിലും കൂടിയാണ് നമ്മൾ നമ്മളുടെ ഫാബ്രിക്സ് എല്ലാം നമ്മളുടെ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിന് ഡിമാൻഡ് ഉള്ളത്. കാരണം നമ്മളൊരു ബെസ്റ്റ് പ്രൈസിനാണ് കൊടുക്കണം. എൻ്റെ ഈ സെയിം സ്യൂട്ട്സ് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് വേറെ, അങ്ങനെ കമ്പയർ ചെയ്യണല്ല, എന്നാലും നമ്മൾ പറയണമല്ലോ മാർക്കറ്റ് റേറ്റിൽ 3500, 2 പീസ് സ്യൂട്ടിന് 3500, 3800 വരെ മാർക്കറ്റ് പ്രൈസ് ഉണ്ട് 2 പീസ് സ്യൂട്ട്സിന്. നമ്മൾ കൊടുക്കുന്ന ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിനാണ്. 2799 to 2850 ആണ് നമ്മളുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. എക്സാക്ട് എമൗണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, എല്ലാം പറഞ്ഞുതരാം, എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും പറഞ്ഞുതരാം. കഴിയാറായിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഭയങ്കര യുണീക്ക് ആൻഡ് Trending ആയിട്ടുള്ളതാണ്. ഇത് ഈ ഒരു ഡിസൈനൊക്കെ, ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഭയങ്കര Trending ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്താൽ അറിയാം, ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ഹിറ്റാണ് ഈ ഒരു ഡിസൈനൊക്കെ. ഇനി 2-3 ഡിസൈൻസും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ ഒരു ബേജ് ഷെയ്ഡിൽ അഗെയിൻ Next one brick red. ഒരെണ്ണം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, ഫ്രണ്ടിൽ ഒരു പ്രിന്റ്, ബാക്കിൽ വേറൊരു പ്രിന്റാണ് വന്നിരിക്കണത്. ബോഡി പോർഷൻ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിരിക്കണേ. ബാക്ക് സൈഡിൽ കണ്ടോ ഡോട്ട്സ് ഡോട്ട്സ് പാറ്റേണിലാണ് വന്നിരിക്കണേ. ഇതുണ്ടോ എൻ്റെ ദുപ്പട്ട, നല്ല പ്രിറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഓക്കെ, ഇങ്ങനെ കാണിച്ചാൽ ക്ലിയർ ആയില്ലെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെന്ന് അറിയാം. അപ്പോൾ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി, ഇതിൻ്റെയൊക്കെ പിക്ചേഴ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അതുപോലെ നമ്മളുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ, ടേക്ക് കെയർ.